Hello guys, welcome back to my YouTube channel. It's me Adi.
അപ്പോൾ ഓണത്തിൻ്റെ തലേ ദിവസം പൂക്കളിടാൻ വേണ്ടി ഇരിക്കണതാണ്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ വരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഇടാനായിട്ട്. എനിക്കാണെന്ന് വെച്ചാൽ നല്ല തലവേദനയുണ്ട്, ഒരു സൈഡ് ഫുൾ നല്ല വേദന എടുത്തിരിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേദന കുറയാൻ വേണ്ടി ലാബ് ഇട്ടിരിക്കണതാട്ടോ. ഇങ്ങനെ ഛർദ്ദിക്കാനും വരുന്നുണ്ട് തലവേദന എടുത്തിട്ട്. ആകെ ഒരുമാതിരി ഒരുമാതിരി അവസ്ഥയായിട്ടിരിക്കണം. അതാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. ലാസ്റ്റ് ഉദ്ദേശിച്ച സ്ഥലത്ത് പൂക്കളിടാനും പറ്റിയില്ല, അവിടെ വരച്ചിട്ട് ശരിയാവണുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ റേറ്റിക്ക് കയറ്റിട്ടു. ചെറിയ ഫോട്ടോ ആയിട്ട് ഞാൻ കാണിച്ചു തരാം, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, എനിക്ക് തീരെ പറ്റാണ്ടായി. അപ്പോൾ ഞാൻ വേഗം വെറുതെ എടുത്തിട്ട് തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ വീട്ടിലേക്ക് പോണ അവസ്ഥയാട്ടോ ഇത്.
അതാക്കി ഫോട്ടോ കാണിച്ചു തരാം. ശക്തനിക്കുള്ള ബസ് കിട്ടിയില്ല, വടക്കേ സ്റ്റാൻഡിലേക്കുള്ള ബസ്സായിരുന്നു. അപ്പോൾ റൗണ്ടിൽ ഇറങ്ങി നടക്കുകയാണ് ഇനി ശക്തനിക്ക്. ഇനി അവിടെ ചെന്നിട്ട് വീട്ടിലേക്കുള്ള ബസ് ഉണ്ടോ ഇല്ലയോ ഒന്നും എനിക്കറിയില്ല. ഇന്നലെ തലവേദനയുടെ ഹാങ് ഓവർ ഇപ്പോഴും മാറിയിട്ടില്ല, ഭയങ്കര തലവേദന, എന്താണെന്ന് അറിഞ്ഞൂടാ. അത് കാരണം ഒരു സുഖമില്ല, ഓണാണ് എന്നുള്ളൊരു ഫീലൊന്നും ഇല്ല. ഉറക്കപ്പിച്ചേന്ന് എനിക്ക് പോണ പോലെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ കുളിച്ചിട്ടൊക്കെ പോണേ, പക്ഷേ കുളിക്കാത്ത പോലെയൊക്കെ തോന്നും. ഇന്ന് രാവിലെ പോയി നാളെ രാവിലെ ഇങ്ങോട്ട് തിരിച്ചു വരും. അതിനാണ് ഞാൻ ഈ വലിയ ഭാണ്ടക്കെട്ടൊക്കെ കൊണ്ട് പോണത്. സെലിബ്രേഷന് വേണ്ടിയിട്ട് കുറേ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ, ഏതിടണം എന്നുള്ള കൺഫ്യൂഷൻ ആയതുകൊണ്ട്. പിന്നെ ഒരു കല്യാണം ഉണ്ടായിരുന്നു, അപ്പം അതിന് വേണ്ടി കുറേ ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ടായി. അപ്പം അതൊക്കെ തിരിച്ചവിടെ കൊണ്ടുവച്ചില്ലെങ്കിൽ ഇവിടെ ഇരുന്ന് നാശമായി പോകും. അപ്പം അതൊക്കെ വീട്ടിൽ കൊണ്ടുവയ്ക്കണം. പിന്നെ ഞാൻ വിചാരിച്ചു ഇന്നെന്തായാലും വീട്ടിൽ പോണതാണല്ലോ, അപ്പോൾ കൊണ്ടുപോവാം. ഓണായിട്ട് ഇത്ര പേർക്ക് സാധനങ്ങൾ കൊണ്ട് വീട്ടിലേക്ക് ചെല്ലണേന്ന് അവർ വിചാരിക്കും. ഈ വീഡിയോ നല്ലൊരു ദിവസമായിട്ട് എന്നെ കണ്ണുമ്മ കുരു വന്നു ഗൈസ്. അതല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ്, എന്തെങ്കിലും ഫങ്ഷൻസോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ഇവിടെ വരും കുരു, അല്ലെങ്കിൽ കറക്റ്റ് കണ്ണി വരും. എനിക്ക് ഇഷ്ടമല്ലേ. ഞാൻ ഇന്നലെ ഇന്നലെ തൊട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങിയതാ, ചെറുതായിട്ട് വരുന്നുള്ളൂ. അതിപ്പോൾ എന്തായാലും കുറച്ച് കഴിയുമ്പോൾ അത് വീർത്ത് വന്നോളൂ. കണ്ടോ, അവിടെ ഒന്നും ഒരൊറ്റ മനുഷ്യനില്ല, ആരുമില്ല. ഞാൻ വിചാരിച്ചു വീട്ടിലേക്ക് പോകുമ്പോൾ ഓണക്കോടിയൊക്കെ ഇട്ടിട്ട് പോവാന്നൊക്കെ വിചാരിച്ചു. പിന്നെ വിചാരിച്ചു എന്തിനാ വെറുതെ അവിടെ ഇവിടെ നിന്ന് വെറുതെ ആര് കാണാനാ ഇങ്ങനെ കെട്ടിയൊരുങ്ങി പോയിട്ട് അവിടെ ചെന്നിട്ട് പിന്നെ മാറിയിട്ട് രണ്ട് ഫോട്ടോസൊക്കെ പട്ടിഷോക്ക് എടുത്താൽ പോരെ എന്ന് ഞാൻ വിചാരിച്ചു.
ഞാൻ റോഡ് ക്രോസ് ചെയ്തിട്ട് വീഡിയോ എടുക്കാം കേട്ടോ.
അങ്ങനെ നടന്ന് ശക്തനിലെത്തി. ഇനി ബസ് ഉണ്ടോയെന്ന് അറിയില്ല, അത് ഇനി പോയി നോക്കണം. ആ അതാണ്ടെ കിടക്കണു വീട്ടിലേക്കുള്ള ബസ്. വീടിൻ്റെ അവിടേക്കുള്ള ബസ്സല്ല കേട്ടോ, ഇത് വേറെ സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് പിന്നെ പോകണം. ഇത് അവിടേക്ക് അച്ഛൻ വരും കൊണ്ടുവരാനായിട്ട്. വീടിൻ്റെ അവിടേക്കുള്ള ബസ്സുകളൊന്നും ഇല്ലയെന്ന് തോന്നണു. ഇതിപ്പോൾ തൃപ്രയാറ് ബസ്സിലാണ് കയറുന്നത്. എന്നിട്ട് പഴൂരിറങ്ങി അച്ഛൻ വരും കൊണ്ടുവരാനായിട്ട്. പിന്നെ ബസ്സിൽ കയറി സൈഡ് സീറ്റ് നോക്കി അവിടെ ഇരുന്നു. സൈഡ് സീറ്റിലിരുന്ന് ഇങ്ങനെ പുറത്തേക്ക് കാഴ്ച കണ്ടിരുന്നു. എന്ത് രസമല്ലേ. അച്ഛനെത്തി. ഞാൻ കുറേ നേരം ഇവിടെ നിന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷമായിട്ട് അച്ഛൻ എത്തി. ഞാനിവിടെ എത്താറായി എന്ന് പറഞ്ഞിട്ട് പോലും അച്ഛൻ വന്നിട്ടുണ്ടായില്ല. അതുകൊണ്ട് ഇവിടെ എത്തി, അച്ഛൻ ഞാനിവിടെ എത്തി എന്ന് പറഞ്ഞപ്പോൾ പറയും ആ ഇപ്പോൾ വരാം ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഓടിപ്പടഞ്ഞ് വന്നു. അങ്ങനെ അച്ഛൻ്റെ കൂടെ ഞാൻ പോവാ വീട്ടിലോട്ട്. ഞങ്ങളുടെ ഈ സൈഡിലൊക്കെ പുഴയും പാടമൊക്കെ ആട്ടോ. പിന്നെ അച്ഛൻ്റെ വണ്ടിയിൽ വരുന്ന കുറച്ച് പട്ടി ഷോയ്ക്ക് വീഡിയോസൊക്കെ ഇങ്ങനെ കിടന്ന് കാണിച്ച്. പിന്നെ അച്ഛൻ എന്തോ വീട്ടിലത്തെ എന്തൊക്കെയോ ഇരുന്ന് പറയായിരുന്നു, വീട്ടിലത് ചെയ്യണം ഇത് ചെയ്യണം, അതൊന്നും ചെയ്ത് കഴിഞ്ഞിട്ടില്ല, അതൊക്കെ പോയി ചെയ്തോളോ ഫോണിൽ കളിക്കാണ്ട്, അങ്ങനെയൊക്കെ ഇരുന്ന് പറയണതാ. പിന്നെ അപ്പം ഇരുന്ന് ഞാൻ ചിരിക്കണതൊക്കെ. പിന്നെ ഉണ്ണിയുടെ കാര്യം അവൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടിരുന്ന് ചിരിക്കണത്. അവനെന്തോ ആ അവന് പല്ല് വേദനയാന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞ് ചൂടുവെള്ളം പിടിക്കാൻ പറഞ്ഞ് ചൂടുവെള്ളം പിടിച്ചപ്പോൾ അവന് പല്ല് വേദന കൂടി. അത് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ കിടന്ന് ചിരിച്ചതാട്ടാ. അപ്പം അങ്ങനെ വീട്ടിലേക്കൊക്കെ എത്തി. വീട്ടിലെത്തിയിട്ടില്ല, രണ്ട് വളവും കൂടി കഴിഞ്ഞാൽ വീടാണ്. അപ്പോൾ വീട്ടിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് മന്ദം മന്ദം. ആയി അച്ഛൻ വണ്ടി ഓടിക്കുന്നത് പതുക്കെ പതുക്കെ ഓടിക്കാൻ നിൽക്കുള്ളൂ. ഞാൻ കുറച്ച് സ്പീഡിലൊക്കെ ഇട്ട് കാണിച്ചു തരാം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പം ദാണ്ടെ ആ കാണുന്നതാട്ടോ എൻ്റെ വീട്. അവിടെ ഉണ്ണി ഇറയത്ത് വന്ന് നിൽക്കണ്ടായിരുന്നു, ഇപ്പോൾ അവനകത്തേക്ക് പോയി. ഇവിടെ ഇറയത്ത് പൂക്കളൊക്കെ ഇട്ട് ഓണൊക്കെ കൊണ്ട് ഒരു സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കണ്. വീഡിയോയിലേക്ക് അവൻ കറക്റ്റ് ഷർട്ട് ഇടാണ്ട് സിക്സ് പാക്ക് വന്നു എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരാൻ നിൽക്കണതാട്ടോ അത്. അപ്പം ഞാനും ഉണ്ണിയും കൂടി ഒന്ന് പുറത്തേക്ക് പോവാ. അതിന് മുന്നേ ചേട്ടാ ഇതാട്ടാ ഞങ്ങളുടെ വീട്ടിലിട്ട പൂക്കളം. അപ്പോൾ വണ്ടി എടുത്ത് പുറത്ത് പോകാൻ നിൽക്കണ ഞാൻ. പായസത്തിന് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി പോകണം. ഇവിടെ labour centre Ponjanam S N D P ഭാഗത്ത് അവിടെയാണ് കൊടുത്തിരിക്കണത്. അപ്പോൾ എനിക്കറിയാവുന്നൊരു ചേട്ടനിലാണ് കൊടുത്തിരിക്കണത്. അപ്പോൾ ആളുടെ വീട്ടിലേക്ക് പോവാണ് ഞാൻ അത് വാങ്ങാനായിട്ട്. എനിക്കിഷ്ടമുള്ള പായസം ഏതാണെന്ന് കമൻറ്റ് ചെയ്യട്ടാ. എനിക്ക് ഏറ്റവും ഇഷ്ടം പാലട. എൻ്റെ വീട്ടിലെല്ലാവർക്കും പാലട ഇഷ്ടം. അപ്പോൾ ആ ചേട്ടൻ്റെ വീട്ടിൽ ഞാൻ എത്തി.
പിന്നെ ഇലയിട്ടു ചോറ് വിളമ്പി എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുക. നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ തന്നെയല്ലേ കഴിക്കുക, എല്ലാവരും കൂടി ഒരു ഇലയെന്ന്? അങ്ങനെ ഓരോന്നോരോ വിഭവങ്ങളായിട്ട് ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുക കേട്ടോ അവർ. ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തിരിക്കുന്നു, അവർ വിളമ്പിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പായസം കുടിക്കാതിരിക്കുക. എനിക്ക് പാലട പായസം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഞാൻ എന്തോരം ഗ്ലാസ് വേണമെങ്കിലും ഞാൻ കുടിക്കും. അങ്ങനെ ലിമിറ്റേഷനൊന്നുമില്ല, പായസം വെച്ചാൽ ഭയങ്കര രസമാണ്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ഗ്ലാസ്സൊക്കെ ഞാൻ പാലട കുടിക്കും. അപ്പം അതിങ്ങനെ കുടിക്കുമ്പോൾ ഇങ്ങനെ ചുണ്ടത്തൊക്കെയാണ്, അതാണ് അവനവിടെ ഇരുന്ന് കളിയാക്കണത്, നിന്റെ മുഖത്തൊക്കെ ആവണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നേരെ തറവാട്ടിലേക്ക് വന്നു, അച്ഛൻ്റെ വീട്ടിലേക്ക് വന്നു. ഇവിടെ വെള്ളം കളി വഞ്ചി പുതിയതൊക്കെ പണിത് കഴിഞ്ഞ് ഇറക്കിയിട്ടേ, അപ്പോൾ ഇന്ന് അവരുടെ എന്തോ മത്സരം എന്തൊക്കെയോ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി അച്ഛനെയും അനിയനെയും കൊണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അങ്ങനെ തറവാട്ടിൽ കയറിയപ്പോൾ ചേച്ചിയുടെ മോളും ഒക്കെ ഉണ്ടായി. അപ്പോൾ അവളായിട്ട് വർത്തമാനം പറഞ്ഞ് അവിടെ കുറച്ച് നേരം ഇരുന്ന് അവൾക്ക് ബോറടിക്കണമെന്ന് പറഞ്ഞിട്ട് അവളെയും കൊണ്ട് കുറച്ച് നേരം പുറത്തേക്കൊക്കെ പോയി കറങ്ങിയൊക്കെ അടിച്ചിട്ട് വന്നു. വീഡിയോയിൽ അവൾ വരുന്നില്ല, അപ്പോൾ അവളെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഇതാണ്ടേ, ഇതാണ് എൻ്റെ ചേട്ടൻ, എൻ്റെ പാപ്പൻ്റെ മോൻ. അവനറിയില്ല എന്താ ചെയ്തുകൊണ്ടിരിക്കണെന്ന്, അവൻ ഫോട്ടോ എടുക്കാണെന്ന് വെച്ചിട്ടാണ് നിൽക്കുന്നത്. ബൈ.